നടൻ സുരേഷ് ഗോപിക്കെതിരെയുള്ള വാഹന രജിസ്ട്രേഷൻ കേസിൽ വിചാരണ ഇന്ന് ആരംഭിക്കുകയാണ്. വ്യാജവിലാസം ഉപയോഗിച്ച് പുതുച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ചുവെന്നാണ് സുരേഷ് ഗോപിക്കെതിരായ കേസ്. ജനപ്രതിനിധികൾക്കുള്ള എറണാകുളത്തെ പ്രത്യേക കോടതിയിലാണ് ഇന്ന് വിചാരണ നടക്കുന്നത്. ഈ കേസ് റദ്ദാക്കില്ലെന്ന് Ernakulam additional chief judicial magistrate കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കേസ് റദ്ദാക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള സുരേഷ് ഗോപിയുടെ ഹർജി കോടതി തള്ളിയ സാഹചര്യത്തിലാണ് വിചാരണ നടപടികൾ ആരംഭിക്കുന്നത്. വ്യാജവിലാസം ഉപയോഗിച്ച് പുതുച്ചേരിയിൽ രണ്ട് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ചുവെന്നായിരുന്നു സുരേഷ് ഗോപിക്കെതിരായ കേസ്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ സുരേഷ് ഗോപി രണ്ട് ആഡംബര കാറുകൾ വ്യാജവിലാസമുണ്ടാക്കി പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തു എന്നതിൻ്റെ പേരിലാണ് ഈ കേസെടുത്തത്. ഇതിലൂടെ സംസ്ഥാനത്തിന് മുപ്പത് ലക്ഷം രൂപയുടെ നികുതി നഷ്ടം ഉണ്ടായെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിൻ്റെ കുറ്റപത്രത്തിൽ അവർ പറഞ്ഞിരുന്നത്. നികുതി വെട്ടിപ്പ് കേസിൽ സുരേഷ് ഗോപിക്ക് നേരത്തെ ജാമ്യം ലഭിച്ചിരുന്നു. അതിനെ തുടർന്നാണ് അദ്ദേഹം കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി കൊടുത്തത്. ആ ഹർജി തള്ളിയതോടെയാണ് ഈ വിചാരണ നടപടികൾ ആരംഭിച്ചത്. പുതുച്ചേരിയിലെ ചാവടിയിലുള്ള കാർത്തിക അപ്പാർട്ട്മെൻറ്റിൽ വാടകയ്ക്ക് താമസിക്കുന്നു എന്ന രേഖയുണ്ടാക്കിയാണ് ഈ കാറുകൾ രജിസ്റ്റർ ചെയ്തത്. അത് ക്രൈംബ്രാഞ്ചാണ് കണ്ടെത്തിയത്. ഈ മേൽവിലാസത്തിൽ എൽ ഐ സിയുടെ പോളിസി കരസ്ഥമാക്കി അവിടെയുള്ള നോട്ടറിയെ കൊണ്ട് വ്യാജ സത്യവാങ്മൂലം സംഘടിപ്പിച്ചു. പിന്നീട് അതിൽ ഒരു വ്യാജ സീലും പതിപ്പിച്ചാണ് ഈ വാഹനം രജിസ്റ്റർ ചെയ്തത്. പുതുച്ചേരിയിലെ തൻ്റെ കൃഷിയിടത്തിൻ്റെ വിലാസത്തിലാണ് കാറുകൾ രജിസ്റ്റർ ചെയ്തതെന്ന് ക്രൈംബ്രാഞ്ചിന് സുരേഷ് ഗോപി മൊഴി നൽകിയിരുന്നു. എന്നാൽ സുരേഷ് ഗോപി പറഞ്ഞ വിലാസത്തിൽ അങ്ങനെയൊരു ഭൂമി ഇല്ലെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്കെതിരെയുള്ളത് നാല് കേസുകളാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി കളക്ടറും വരണാധികാരിയുമായ വി ആർ കൃഷ്ണയ്യർക്ക് മുമ്പാകെ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പമാണ് ഈ വ്യക്തിവിവരങ്ങൾ പുറത്തായത്. ഒരു വനിതയോട് രോഷാകുലനായി പെരുമാറിയത് അടക്കമാണ് ഈ നാല് കേസുകൾ. പുതുച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിക്കാനാണെന്നും അതോടൊപ്പം വാഹനത്തിൻ്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുമാണ് രണ്ട് കേസുകളുള്ളത്. മൂന്നാമത്തെ കേസ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒത്തുചേർന്നു എന്നതിനാണ്. സുരേഷ് ഗോപിക്ക് ഈ കാറുകൾ കൂടാതെ സ്വന്തമായി രണ്ട് കാരവാനുകൾ വേറെയുണ്ട്. മൊത്തം എട്ട് വാഹനങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. അതിൽ ഓഡി കാർ മുതൽ ട്രാക്ടർ വരെയുണ്ട്.